ഇന്ന് മീനുകൊണ്ടുള്ള റെസിപ്പിയാണ് ഫിഷ് Moli. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് ഒരു അര കിലോ ആവോലി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരല്പം ചെറുനാരങ്ങൻ്റെ നീര് ഇതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കുക. ഈ മസാല ഈ മീനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്കെടുത്ത് ഫ്രൈ ചെയ്യാം. മസാല കൂടരുത്, അപ്പോൾ കരിഞ്ഞു പോയ കറി ആ ഒരു കളറ് നഷ്ടപ്പെടും. അപ്പോൾ ഒരു കടായി അടുപ്പത്ത് വെച്ച് എണ്ണ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം, ചൂടായതിന് ശേഷം നമുക്ക് ഈ മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു നാല് മിനിറ്റ് ഫ്രൈ ആയതിന് ശേഷം ഇത് മറിച്ചിടാം. ഇത് ഓവർ ക്രിസ്പാവണ്ട കേട്ടോ, കാരണം കറിയിൽ കിടന്നിട്ട് ഒന്ന് ബോയിലാവാനുള്ളതാണ്. ഇനി ആ മീൻ ഫ്രൈ ചെയ്തിട്ട് മാറ്റിയതിന് ശേഷം അതേ എണ്ണയിൽ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തത് ഇടുന്നുണ്ട്. ഒരു നാല് പച്ചമുളക് പൊളിച്ചിട്ട് ഇതിലേക്ക് ഇടുന്നുണ്ട്. ഒരല്പം കറിവേപ്പില ഇടുന്നുണ്ട്. ഇതിലേക്ക് രണ്ട് കഷ്ണം പട്ട ഇങ്ങനെ മുറിച്ചത്, പിന്നെ ഒരു അഞ്ച് ഗ്രാം ഗ്രാമ്പു, ഒരു നാല് ഏലക്കൻ്റെ ഉള്ളത്തെ ഈ കുരു എടുത്തത് ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇതിലേക്ക് ഒരു എട്ട് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു മീഡിയം സവാള ചോപ്പ് ചെയ്തത് ഇതിലേക്ക് ചേർക്കുക. ഇത് ഇനി ഒരു നാലോ അഞ്ചോ മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. നല്ല ബ്രൗൺ ആവൊന്നും വേണ്ട. അതിൻ്റെ ആ പച്ചമണക്കൊന്ന് മാറിയതിന് ശേഷം ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർക്കുക. ഒരു മൂന്ന് മിനിറ്റ് കൂടെ ഇതൊന്നിങ്ങനെ വഴറ്റിയെടുക്കുക. ഇനി ഒരു തേങ്ങയുടെ രണ്ടാം പാൽ എടുത്തത് ഒരു രണ്ട് കപ്പ് ഉണ്ടാവും, ഇതിലേക്ക് നമുക്ക് ഒഴിക്കാം. ഒരു ഒന്നര ടീസ്പൂണ് ഉപ്പ് ചേർക്കുക. ഇനി അത് തിള വന്നതിന് ശേഷം ആ ഫ്രൈ ചെയ്ത് വെച്ച മീൻ അതിലേക്ക് ചേർക്കുക. ആ മീനിലിട്ടതിന് ശേഷം നല്ല ശ്രദ്ധിച്ച് ഒന്ന് ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് ഉടഞ്ഞു പോകും. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഇതൊന്ന് വേവിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത്, ഫൈനായിട്ട് പൊടിച്ചെടുത്ത കറിയുടെ കളർ മാറും, ബ്ലാക്ക് കളറാവും. അപ്പോൾ അതൊരു ക്രഷ് ചെയ്തെടുത്താൽ മതി.
ഇനി ഒരു മീഡിയം തക്കാളി ഒന്ന് സ്ലൈസ് ചെയ്ത് ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ഇനി ആ തേങ്ങയുടെ അരക്കപ്പ് ഒന്നാം പാൽ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി തീ ഓഫ് ചെയ്തിട്ട് ചെറുതായിട്ട് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കട്ടെ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീര് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഫിഷ് Moli റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊരു അഞ്ച് മണിക്കൂറെങ്കിലും അവിടെ വെച്ചതിന് ശേഷം കഴിക്കണ്ട, അല്ലെങ്കിൽ ഇന്ന് ഉണ്ടാക്കിയിട്ട് നാളെ കഴിച്ചാലാവും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അത് അപ്പത്തിൻ്റെ ഇടിയപ്പത്തിൻ്റെ ഒക്കെ കൂടെ അല്ലെങ്കിൽ പൊറോട്ടൻ്റെ ഒക്കെ കൂടെ കൂട്ടാൻ നല്ല ടേസ്റ്റാട്ടാ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യട്ടാ. അതുപോലെ ഫോളോ ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്. അപ്പോൾ ഓക്കെ.